നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനമില്ലാതെ മുന്നോട്ട് പോവുകയാണ്. അതിനിടയിൽ വിവാദ പരാമർശവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് Zelensky. Ukraine president Zelensky Russian president Vladimir Putin ഉടൻ മരിക്കുമെന്ന് പരാമർശം നടത്തിയതായി വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. പാരീസിൽ വെച്ച് നടന്ന അഭിമുഖത്തിലാണ് സെലൻസ്കി ഈ വിവാദ പരാമർശം നടത്തിയത്. പുടിന്റെ മരണത്തോടെ റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ പ്രസ്താവന വിവാദമായത് പുടിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ ശക്തമായിരിക്കുന്ന സമയത്താണ്. സെലൻസ്കിയുടെ ആരോപണങ്ങൾക്കനുസരിച്ച് സമാധാന ശ്രമങ്ങൾ തുടരുന്നുണ്ടെങ്കിലും യുദ്ധം ദീർഘിപ്പിക്കാൻ റഷ്യ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. യുദ്ധം അവസാനിപ്പിക്കാനായി റഷ്യയിൽ കൂടുതൽ അന്തർദേശീയ സമ്മർദ്ദം ചെലുത്തേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സെലൻസ്കി തന്റെ ഫ്രഞ്ച് കൂട്ടാളിയായ പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണുമായി ബുധനാഴ്ച നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഈ പരാമർശം വന്നത്. ഇത് ഏറെ ശ്രദ്ധേയമായത് യൂറോപ്പും മറ്റു പാശ്ചാത്യ രാഷ്ട്രങ്ങളും റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ കൂടുതൽ ഇടപെടേണ്ടതുണ്ടോ എന്ന ചർച്ചകൾ നടക്കുന്ന സമയത്താണ്. അതേസമയം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി പുടിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് വിവിധ അഭ്യൂഹങ്ങളാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് കടുത്ത രീതിയിൽ ചുമയ്ക്കുന്നതും കൈകാലുകൾ വിറയ്ക്കുന്നതുമായുള്ള ദൃശ്യങ്ങൾ പലതവണ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചിരുന്നു. അദ്ദേഹം പാർക്കിൻസൺസിന്റെ തുടക്ക ഘട്ടത്തിലാണോ ക്യാൻസറുമായി പോരാടുകയാണോ എന്നതിനെ കുറിച്ച് നിരവധി റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. പലതും സ്ഥിരീകരിക്കാത്തവയാണെങ്കിലും ഇത് സംബന്ധിച്ച് പാശ്ചാത്യ മാധ്യമങ്ങൾ നിരന്തരം റിപ്പോർട്ടുകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഈ അഭ്യൂഹങ്ങൾക്കെതിരെ ശക്തമായ പ്രതികരണം റഷ്യൻ സർക്കാരും ക്രെംലിനും നടത്തിയിട്ടുണ്ട്. പുടിന്റെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം തട്ടിപ്പും കെട്ടുകഥകളാണെന്നാണ് ക്രെംലിൻ പറഞ്ഞിരിക്കുന്നത്. 2015 മുതൽ പുടിന് ഗുരുതരമായ രോഗങ്ങൾക്കിരയാണെന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ നിരന്തരം പുറത്തു വന്നിരുന്നെങ്കിലും 71-കാരനായ പുടിനെ ഇതുവരെ അതിനെ ബാധിക്കാത്ത രീതിയിൽ തന്റെ ഭരണ തുടർച്ച ഉറപ്പുവരുത്തുന്നുണ്ടെന്നും ഇപ്പോഴും പുടിന് താൻ ഊർജ്ജസ്വലനാണെന്നും ഭരണത്തിൽ സ്ഥിരതയുണ്ടാകുമെന്നും റഷ്യൻ ഭരണകൂടം ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം യുദ്ധം ആരംഭിച്ച 2022 ഫെബ്രുവരിക്ക് ശേഷം റഷ്യ യുക്രൈൻ സംഘർഷം ഏറെ മാറി മറിയുകയായിരുന്നു. റഷ്യ തങ്ങളുടെ ലക്ഷ്യങ്ങൾ കൈവരിച്ചുവെന്ന് അവകാശപ്പെടുമ്പോഴും യുക്രൈൻ അതിന് എതിരായുള്ള പോരാട്ടം ശക്തമാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ പിന്തുണയോടെ യുക്രൈൻ പ്രതിരോധം ശക്തിപ്പെടുത്തിയതോടെ റഷ്യയുടെ മുന്നേറ്റങ്ങൾ കുറച്ചുകൂടി മങ്ങി തുടങ്ങിയിരുന്നു. ഈ സാഹചര്യത്തിൽ സെലൻസ്കിയുടെ പരാമർശം യുദ്ധം തുടരുമ്പോഴുള്ള പുതിയ അന്താരാഷ്ട്ര നിലപാടുകളിലേക്ക് ശ്രദ്ധ തിരിക്കുകയാണ്. യുദ്ധം അവസാനിക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുമ്പോൾ ഈ പ്രസ്താവന ഇരു രാജ്യങ്ങളുടെയും ഭാവിയെ എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.